ഹായ് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് പാൻ കേക്കാണ് കേട്ടോ. പാൻ കേക്ക് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പാൻ കേക്കുമാണ്. പിന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേറെ ഇതിൻ്റെ കൂടെ ഒന്ന് കഴിക്കൊന്നും വേണ്ട, ചായയുടെ കൂടെ തന്നെ കഴിക്കാൻ പറ്റുന്നൊരു പാൻ കേക്കാണ്. പിന്നെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കല്ലേ, സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത് കൂടി കേട്ടോ. അപ്പോൾ ഒരു ബൗളെടുത്തിട്ട് 2 മുട്ടയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ തന്നെ നമ്മൾ എഗ് വൈറ്റ് മാറ്റണം അങ്ങനെയൊന്നുമില്ല, രണ്ടും കൂടെ ഇട്ടിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇത് വെച്ചിട്ടൊക്കെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനല്ല കേട്ടോ ഇത് ചെയ്യണത്, മുത്തുവാണേ, അവൾ ചെയ്തെടുക്കാൻ പറഞ്ഞു. അവൾ ഞാനില്ലാതെ തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണേ. ഇപ്പം നമ്മളൊരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്നും കൂടെ അതാ ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ഉണ്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂണോളം പാലാണ് കേട്ടോ വേണ്ടത്. പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ ഒരു അര ടീസ്പൂണ് ഇതാ തേനും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ ഇങ്ങനെ. പിന്നെ നമുക്ക് ഇടേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അത് ഞാൻ അവസാനം ഇട്ടിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഇങ്ങനെ മൈദ ഇട്ടിട്ട് ഇതാ ഒരു 6 ടേബിൾ സ്പൂണോളം മൈദ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾക്ക് ഈ ഒരു അളവിലേക്ക്. അപ്പോൾ ആദ്യം 2 ടേബിൾ സ്പൂൺ ഇട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇത് അതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് 2 ടേബിൾ സ്പൂണ്, പിന്നെ കുറച്ച് കുറച്ച് അങ്ങനെ. നമ്മളൊരു കേക്കിൻ്റെ ബാറ്റർ അത്രയും വേണ്ട കേട്ടോ, അത്ര കട്ടിയൊന്നും വേണ്ട. ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ഒരു അളവ് ഞാൻ കാണിച്ചു തരാം. എല്ലാ അവളായിട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാനും പറ്റും, അത്രക്കും ടേസ്റ്റ് ആയിട്ട്. ഇതാണ് വേണ്ടത്, ഇത്രയും മതി കേട്ടോ. ഇനി അവസാനം നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഇടാനുള്ളത്. ഒരു 1/4 ടീസ്പൂൺ, ഒരു പിഞ്ച് ഇട്ടാൽ മതി. പിന്നെ അതേപോലെ ഒരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, ആ ഒരു മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതും കൂടെ ഇട്ടിട്ട് ഇതാ നന്നായിട്ടായിട്ട് ഒരു 2 മിനിറ്റെങ്കിലും നമ്മളൊന്ന് മാറ്റി വെക്കാം കേട്ടോ, ഈ ഒരു ബേക്കിംഗ് പൗഡറൊക്കെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു പാന് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക, ഒന്നും ചെയ്യണ്ട. കുറച്ച് കഴിയുമ്പോൾ തന്നെ ചെറിയ തീയിൽ വെക്കുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ ബബിൾ ഇങ്ങനെ വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ഈ ഒരു പാൻ കേക്ക് ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. അതാ പറഞ്ഞാൽ കുട്ടികൾക്ക് കൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന പാൻ കേക്കാണ് കേട്ടോ. ഇതാ ഇതുപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ അവളാ ചെയ്യുന്നതാണ് വീഡിയോ ഒക്കെ ഇങ്ങനെ ആയി വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ഫുള്ളും കണ്ടില്ലേ, ഇതുപോലെ ഇതാ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും എണ്ണാണ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം വെച്ചിട്ട് ഞാനിതിന് മുകളിലൊന്ന് തേനൊഴിച്ച് കൊടുക്കുന്നു കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ഓരോന്ന് വെച്ചിട്ട് തേനൊഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചധികം തന്നെ തേനൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൈഡ് കൂടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി വരും. അല്ലെങ്കിൽ ന്യൂട്ടെല്ല അല്ലെങ്കിൽ ചോക്ലേറ്റ് ഉരുക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ തേനുള്ളേന്നു, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ചെയ്തത്. ഇനി നമുക്ക് ചായയുടെ കൂടെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഇത് ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.